Santhigiri ആശ്രമത്തിൻ്റെ സ്ഥാപക ആചാര്യനായ നവജ്യോതിശ്രീ കരുണാകര ഗുരുവിൻ്റെ 98-ാം ജന്മദിനമാണ് ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്. ചിങ്ങമാസത്തിൽ ചോതി നക്ഷത്രത്തിൽ ജനിച്ച അദ്ദേഹം ആത്മീയ മേഖലയിലൂടെ കടന്നുപോയി ഒരുപാട് അർത്ഥങ്ങൾ തേടിയുള്ള, പൊരുളുകൾ തേടിയുള്ള യാത്ര ഭംഗിയായി പൂർത്തിയാക്കിയ ഗുരുദേവനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, ആത്മീയ വഴികളിലൂടെ നടത്തിയ യാത്രകൾ ആ ഗുരുവിനെ ഒരുപാട് പല തലങ്ങളിലേക്കും എത്തിക്കാൻ സാധിച്ചു. തൻ്റെ അടുത്ത് വന്ന വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തും രോഗികൾക്ക് പച്ചിലക്കൂട്ടിൽ മരുന്നുണ്ടാക്കി കൊടുത്തും അദ്ദേഹം വിസ്മയങ്ങളുണ്ടാക്കി. വലിയ പുസ്തകങ്ങൾ വായിച്ചോ വലിയ പഠനം നടത്തിയോ അല്ല അദ്ദേഹം ഇതെല്ലാം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലെയായിരുന്നു പാവങ്ങളെ സഹായിച്ചതും രോഗികളെ ശുശ്രൂഷിച്ചതും. ഈ രോഗികളെ ശുശ്രൂഷിക്കാനും അവർക്ക് മരുന്ന് നൽകാനും ഗുരു നടത്തിയ ശ്രമങ്ങളാണ് പിന്നീട് ഒരുപാട് പേർക്ക് ആശ്രയമായ ശാന്തിഗിരി ആശ്രമമായി മാറിയത്. ഗുരുവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു. ജന്മദിനാഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു.